സ്ഥാനാർത്ഥിയുടെ ലുക്കില്ലെന്ന് പറഞ്ഞ് പോലീസ് മർദ്ദിച്ചതായി Kottayam ലോക്സഭാ മണ്ഡലം സ്വതന്ത്ര സ്ഥാനാർത്ഥി സന്തോഷ് പുളിക്കൽ പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ കാണാൻ പോയപ്പോഴാണ് സംഭവം ഉണ്ടായതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പോലീസ് കയർത്തു സംസാരിച്ചു. ജീപ്പിൽ വെച്ച് തന്നെ മർദ്ദിച്ചു. ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് സന്തോഷ് പോലീസിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. ഒരു കള്ളനെ പോലെ കോളറിൽ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ താൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ രാഹുൽ ഗാന്ധിയെ നേരിട്ട് കണ്ടിട്ടേയില്ല. ഞാനൊരു പാർട്ടിക്കാരനുമല്ല. ഞാനൊരു ജനാധിപത്യ വിശ്വാസി മാത്രം. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മാത്രം. പോലീസുകാരോട് വോട്ട് ചോദിക്കുകയും വോട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കയർത്ത് സംസാരിക്കുകയും ഇവിടെ നിന്ന് വോട്ട് ചോദിക്കാൻ പറ്റില്ലെന്ന് അവർ പറയുകയും ചെയ്തു. കസ്റ്റഡിയിലെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞിട്ടും അവരത് വകവച്ചിട്ടില്ല എന്നും സന്തോഷ് പറഞ്ഞു. പ്രോട്ടോകോൾ വരെ ലംഘിച്ച് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഒരു ക്രിമിനലിനെ കൊണ്ടുപോകുന്ന പോലെ കോളറിൽ പിടിച്ച് ജീപ്പിലിടിച്ച് കയറ്റുകയും ചെയ്തുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് വലിയ രീതിയിലുള്ള സങ്കടമുണ്ടാക്കി. ഒരു സ്ഥാനാർത്ഥിയെ സംരക്ഷിക്കേണ്ടവർ ആരുടെയോ ആജ്ഞാനുവർത്തികളായി നിൽക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. നിന്നെ കാണാൻ സ്ഥാനാർത്ഥിയുടെ ലുക്കൊന്നുമില്ലെന്ന് അവർ പറഞ്ഞു. കവിളിന് SI അടിക്കുകയും കുറെ പോലീസുകാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും സന്തോഷ് താൻ പങ്കുവച്ച വീഡിയോയിലൂടെ പറഞ്ഞു. ഒടുവിൽ ഐഡന്റിറ്റി കാർഡ് കാണിച്ചപ്പോഴാണ് താൻ സ്ഥാനാർത്ഥിയാണെന്ന് പോലീസിന് മനസ്സിലായതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.